വിഷയങ്ങൾ ഒരുപാട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കുട്ടികളുടെ വിഷയങ്ങൾ. യുവതലമുറ എങ്ങോട്ടാണ് പോകുന്നത് എന്ന ചോദ്യം സ്ഥിരമായി ചോദിച്ചു കേട്ട് മടുത്തു എന്ന് വേണം പറയാൻ. ലഹരിയും കൊലപാതകവും പ്രണയചതിയുമൊക്കെയായി ഇത് മുന്നോട്ട് പോവുകയാണ്. അത്തരത്തിലൊന്നാണ് ഇപ്പോഴും പുറത്തു വരുന്നത്. Kollam ത്ത് നിന്നാണ് ആ വാർത്ത. മകളുടെ വിവാഹം ഉറപ്പിച്ചതിനെ തുടർന്നുണ്ടായ പകയാണ് മകനെ കുത്തിക്കൊലപ്പെടുത്താൻ കാരണമെന്ന് സമ്മതിച്ച ഫെബിൻ്റെ അമ്മ ഡെയ്സിയുടെ മൊഴിയും പോലീസിന് കിട്ടിയിട്ടുണ്ട്. മകളും തേജസ് രാജും തമ്മിൽ ദീർഘകാല പരിചയമുണ്ടായിരുന്നുവെന്ന് മൊഴിയിൽ പറയുന്നു. ബാങ്ക് പരീക്ഷാ കോച്ചിംഗ് ക്ലാസ്സിലെ ഒരുമിക്കലാണ് വിവാഹ ആലോചനയിലേക്ക് കാര്യങ്ങളെത്തിയതെന്നും അമ്മ പറയുന്നു. ഇതോടെ പകയുടെ കാരണം കൂടുതൽ വ്യക്തമാവുകയാണ്. മകളും ചവറ സ്വദേശി തേജസും ക്രിസ്തുരാജ് സ്കൂളിൽ ഒന്നിച്ചാണ് പഠിച്ചത്. കോവിഡ് കാലത്ത് പഴയ സുഹൃത്തുക്കളുടെ വാട്സാപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ചപ്പോഴാണ് സൗഹൃദം ശക്തമായത്. ബാങ്ക് പരീക്ഷാ പരിശീലനത്തിലും ഒന്നിച്ചായിരുന്നു. ഇതോടെ പ്രണയം ശക്തമായി മാറി. അങ്ങനെയാണ് വിവാഹമാലോചനയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. തേജസിന്റെ കുടുംബം വിവാഹാലോചനയുമായി വീട്ടിലെത്തിയെന്നും ഇരുവർക്കും ജോലി ലഭിക്കുന്ന സമയത്ത് വിവാഹം നടത്താമെന്നുമായിരുന്നു കുടുംബങ്ങൾ തമ്മിലുണ്ടായിരുന്ന തീരുമാനമെന്നും മൊഴിയിൽ പറയുന്നു. മകൾക്ക് കഴിഞ്ഞ വർഷം മെയിൽ ഫെഡറൽ ബാങ്കിൽ ജോലി ലഭിച്ച് കോഴിക്കോട്ടേക്ക് പോയി. പിന്നീട് മകളും തേജസുമായി ബന്ധം വഷളായി. തുടർന്ന് വിവാഹത്തിന് താൽപ്പര്യമില്ലെന്ന് മകൾ തന്നെ തേജസിനോട് പിതാവിനെ അറിയിച്ചു. മറ്റൊരു വിവാഹം ഈ മാസം 9-നാണ് ഉറപ്പിച്ചത്. തുടർന്നുണ്ടായ പകയാണ് മകന്റെ കൊലപാതകത്തിനെത്തിച്ചതെന്നും ഈസ്റ്റ് പോലീസിൽ നൽകിയ മൊഴിയിൽ പറയുന്നു. തേജസ് രാജിന്റെ അച്ഛൻ ക്രൈം റെക്കോർഡ് ബ്യൂറോയിൽ SI ആണ് രാജു. രാജുവും ഇക്കാര്യങ്ങൾ പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. ഫെബിന്റെ സഹോദരിയും ഇതെല്ലാം സമ്മതിക്കുന്നു. ഇതോടെ ഫെബിന്റെ കൊലപാതകത്തിലേക്കുള്ള പക പോലീസ് ഉറപ്പിക്കുകയാണ് എന്ന് തന്നെ നമുക്ക് തീർച്ചയായും പറയാൻ സാധിക്കും. Thejas Raj വീട്ടിലെത്തിയത് പർദ്ദ ധരിച്ചിട്ടാണെന്ന് പറയുന്നു. കൊല്ലപ്പെട്ട ഫെബിന്റെ അമ്മ ഡെയ്സി പറഞ്ഞ വാക്കുകളാണിത്. കോളിംഗ് ബെൽ അടിച്ച് വാതിൽ തുറന്ന ഉടനെ തേജസ് വീടിനുള്ളിലേക്ക് ഓടിക്കയറി. മുഖം വ്യക്തമായി തന്നെ കണ്ടു. കയ്യിലുണ്ടായിരുന്ന പെട്രോൾ തേജസ് വീടിനുള്ളിലേക്ക് ഒഴിച്ചു. തുടർന്നുണ്ടായിരുന്ന ആക്രമണമെന്നും അമ്മ ഡെയ്സി പറഞ്ഞു. ആക്രമണത്തിന് ശേഷം കൂസലില്ലാതെ തേജസ് നടന്നുപോയെന്നും അമ്മ ഡെയ്സി കൂട്ടിച്ചേർത്തു. അതേസമയം തേജസിനെക്കുറിച്ച് മോശം അഭിപ്രായം നാട്ടുകാരോ ബന്ധുക്കളോ പറയുന്നില്ല. ക്രിമിനൽ പശ്ചാത്തലമൊന്നും ഇല്ലെന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം. അയൽവാസികളുമായും നല്ല ബന്ധത്തിലായിരുന്നു. Febin ജോർജ് ഗോമസിന്റെ കൊലപാതകം ഏറെ കണക്കുകൂട്ടലുകളോടെയാണ് പോലീസ് തിരയുന്നത്. Febin കുത്തിക്കൊലപ്പെടുത്തിയ നീണ്ടകര പുത്തൻതുറ സ്വദേശി Thejas Raj ജീവനൊടുക്കിയതും ആസൂത്രണത്തിന്റെ ഭാഗമാണെന്നും അന്വേഷണം സംഘം വെളിപ്പെടുത്തി. തിങ്കളാഴ്ച അന്വേഷണം തന്നെ ഫെബിനെ കുത്തിയ ശേഷം തേജസ് ചെമ്മാൻമുക്ക് റെയിൽവേ ഓവർ ബ്രിഡ്ജിന് അടുത്ത ട്രെയിനിന് മുൻപിൽ ജീവനൊടുക്കുകയായിരുന്നു. എന്താണ് സംഭവമെന്നറിയാതെ ഇപ്പോൾ നാട്ടുകാരെല്ലാവരും ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. തികച്ചും എല്ലാവരെയും അത്ഭുതപ്പെടുത്തുകയും അതേസമയം ചിന്തിപ്പിക്കുകയും ചെയ്യുന്നൊരു വിഷയമാണ്. എന്താണ് കുട്ടികൾക്കിടയിൽ സംഭവിച്ചതെന്നും ഒരു പ്രണയപകയുടെ പോരിൽ തന്നെയാണ് ഇതെല്ലാം സംഭവിച്ചതെന്നുമുള്ള നിഗമനമാണ് പോലീസിന് ലഭിക്കുന്നത്. നിഗമനത്തിലാണ് ഇപ്പോൾ പോലീസ് മുന്നോട്ട് പോകുന്നത്. ഉടൻ തന്നെ എല്ലാം അറിയാൻ സാധിക്കും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.